ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ, ഇഹ്റാം ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ റിയാസ് മാഹിരി വിശദീകരിക്കും. ഇഹ്റാം ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ പ്രാഥമിക അർത്ഥം ഹജ്ജിനോ ഉംറക്കോ വേണ്ടി നിയ്യത്ത് ചെയ്യുക എന്നേ ഉള്ളൂ. പക്ഷേ മറ്റേതെങ്കിലും അമലിന് നിയ്യത്ത് ചെയ്യുന്നത് പോലെ അല്ല അതിൻ്റെ പ്രയോഗം തന്നെ ഇഹ്റാം. ഇഹ്റാം എന്ന് പറഞ്ഞാൽ അഹ്റമ യുഹരിമു ഇഹ്റാം. അഹ്റമ എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിൻ്റെ മേലിൽ അനുവദനീയമായിരുന്ന പലതിനെയും നിഷിദ്ധമാക്കിയത്. സാധാരണ ജീവിതത്തിൽ അനുവദനീയമായിരുന്ന പല കാര്യങ്ങളെയും അയാൾ സ്വന്തം ശരീരത്തിൻ്റെ മേലിൽ അനനുവദനീയമാക്കുക, നിഷിദ്ധമാക്കുക, പാടില്ലാതാക്കുക. ആ പാടില്ലാതാക്കുന്ന കാര്യങ്ങളിൽ മിക്കവാറും നമ്മുടെ സുഖങ്ങളും ആനന്ദങ്ങളും ഒക്കെയാണ്. അതിവിടെ വിശദീകരിക്കും, ഞാനതിലേക്ക് കടക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മൾ തലമുടിയിൽ എണ്ണ തേച്ച് തലയൊക്കെ വാർന്ന് നല്ല ഭംഗിയാക്കി വെക്കുക, അത് അനുവദനീയമായ കാര്യമാണ്, ഒരു വേള സുന്നത്തായ കാര്യവുമാണ്. എണ്ണയൊക്കെ ഇട്ട് തല ചീകി വെക്കുക. എന്നാൽ ഒരാൾ ഇഹ്റാം ചെയ്താൽ ആ ഇഹ്റാമിൽ നിന്ന് പിരിഞ്ഞ് ഉംറ നിർവഹിച്ച് അവസാനിപ്പിച്ചതിൽ നിന്ന് പിരിയുന്നത് വരെ പിന്നെ അയാൾ മുടിയിൽ, താടിയിലെ മുടിയിലോ തലയിലെ മുടിയിലോ ഒന്നും എണ്ണ തേക്കാൻ പാടില്ല, അത് ഹറാമാണ്. അങ്ങനെ മനഃപൂർവം എണ്ണ ഉപയോഗിച്ചാൽ അത് തൗബ ചെയ്താൽ മാത്രം പോരാ, അതിന് പരിഹാരം തന്നെ ചെയ്യേണ്ടി. ഉദാഹരണം പറഞ്ഞു, സുഗന്ധം ഉപയോഗിക്കുക എല്ലായ്പ്പോഴും നമുക്ക് സുന്നത്തുള്ള കാര്യമാണ്. നോമ്പിന്റെ പകലിൽ കറാഹത്താണ്, ഹറാമല്ല, കറാഹത്താണ്. എന്നാൽ ഒരാൾ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്താൽ ആ ഇഹ്റാം അനുസരിച്ചുള്ള കർമ്മം പൂർത്തീകരിച്ച് അതിൽ നിന്ന് വിരമിക്കുന്നത് വരെ അയാൾ സുഗന്ധം ഉപയോഗിക്കൽ കടുത്ത തെറ്റാണ്, ഹറാമാണ്, കറാഹത്ത് പോലെ ഹറാമാണ്. മനഃപൂർവ്വം അത് ഉപയോഗിച്ചാൽ അതിന് പരിഹാരക്രിയ ചെയ്യേണ്ടതാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം.
അപ്പൊ അത്രയും കർശനമായ വ്യവസ്ഥിതികൾ ജീവിതത്തിൽ സ്വയമേവ പാലിക്കാൻ ഏറ്റെടുക്കുകയാണ് ഈ ഹജ്ജിനും ഉംറക്കും ഇഹ്റാം ചെയ്യുന്നത്. അല്ലാഹു തആലാന്റെ തിരുസവിധത്തിലേക്ക്, അള്ളാഹുവിന്റെ ഭവനത്തിലേക്കുള്ള പോക്കാണ്. അവിടെ മനുഷ്യന് യാതൊരു വിധത്തിലുള്ള അലങ്കാരവും പവറും സ്ഥാനമാനങ്ങളും ഒന്നുമില്ല. റബ്ബിന്റെ തിരുസവിധത്തിലേക്ക്, അവന്റെ ഭവനത്തിലേക്ക് പോകുമ്പോൾ മനുഷ്യൻ എല്ലാ അലങ്കാരങ്ങളെ തൊട്ടും വിട്ടൊഴിഞ്ഞ് പക്കാ മനുഷ്യനായി, പാവമായി അള്ളാന്റെ പരിശുദ്ധമായ ഭവനത്തിങ്കലേക്ക് വളരെ എളിയവനായി പാവമായിട്ട് കടന്നു ചെല്ലുക. അതാണ് അതിൻ്റെ താല്പര്യം. ഈ പറഞ്ഞ കാര്യങ്ങളുടെയൊക്കെ എല്ലാത്തിനൊരു താല്പര്യമാണ്. അതിൻ്റെ താല്പര്യം അള്ളാഹു തആലാന്റെ പരിശുദ്ധ ഭവനത്തിങ്കലേക്ക് അവൻ്റെ അതിഥിയായി പാവമായിട്ട് കടന്നു ചെല്ലുക, നിസാരനായിട്ട് കടന്നു ചെല്ലുക. അല്ലേ? മനുഷ്യൻ അവന്റെ നിസാരതയെ തിരിച്ചറിയാ. മനുഷ്യൻ നിസാരനാണല്ലോ. ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യനെ ബലഹീനനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ആ ബലഹീനത മനുഷ്യന് കൂടുതൽ ബോധ്യപ്പെടുന്നത് ഏറ്റവും ബലവാനായ അവന്റെ രക്ഷിതാവായ റബ്ബിനെങ്ങനെ ഓർക്കുമ്പോഴാണ്. റബ്ബിനെ പറ്റി നിങ്ങളെ ചിന്തിക്കുമ്പോഴാണ് മനുഷ്യൻ അവന്റെ ബലഹീനത ശരിക്കും ബോധ്യപ്പെടുന്നത്. അപ്പൊ ആ റബ്ബിന്റെ ഭവനത്തിലേക്ക് നേരിട്ട് അതിഥിയായി ചെല്ലുക എന്നാണ് ഹജ്ജിന് പോകുക, ഉംറക്ക് പോകുക എന്നൊക്കെ പറഞ്ഞ.